ഹായ് ഹലോ, അപ്പോൾ നമുക്കിന്ന് വിജയ് സേതുപതി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ നാല് ലെഗ് പീസും പിന്നെ കുറച്ച് ചെറിയ പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിത്ത് ബോൺ ചിക്കൻ പീസാണ് ടേസ്റ്റ് കൂടുതലും ഈ റെസിപ്പിക്ക്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈരും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മാരിനേഷൻ ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു ജാർ എടുക്കുക. അതിലേക്ക് പച്ചമുളക് ആവശ്യത്തിന്, നല്ല നിങ്ങൾക്ക് നല്ല എരിവുണ്ടെങ്കിൽ, എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാം. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, മല്ലിയില, കറിവേപ്പില, പുതിന ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിന ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അതെല്ലാം കൂടെ നന്നായി ഒന്ന് ഫൈൻ പേസ്റ്റ് അരച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറും കൂടെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കോൺഫ്ലവർ, അരിപ്പൊടി, ഒരു മുട്ടയും കൂടെ പൊടിച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് മാരിനേഷൻ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിൽ വറുത്ത് കോരി എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ അടിപൊളി ടേസ്റ്റിൽ ചിക്കൻ ഫ്രൈ റെഡിയാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു. ഇതിന് കൂടെ ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കഴിച്ചു. അത്രേ ഉള്ളൂ. ടാറ്റാ.